Idukki ഇടമലക്കുടിയിൽ പനി ബാധിച്ചു മരിച്ച അഞ്ച് വയസ്സുകാരന്റെ മൃതദേഹം ചുമന്നെത്തിച്ച നാട്ടുകാർ. കൂടലാർക്കുടി സ്വദേശി മൂർത്തി ഉഷ ദമ്പതികളുടെ അഞ്ച് വയസ്സുള്ള മകൻ കാർത്തിക്കിന്റെ മൃതദേഹമാണ് വാഹന സൗകര്യമില്ലാത്തതിനാൽ നാട്ടുകാർ ചുമന്നെത്തിക്കേണ്ടി വന്നത്. ഇന്നലെ പനി ബാധിച്ച കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോയതും ചുമന്നാണ്.
നമ്മുടെ ഈ വഴി സൗകര്യം, ഇടമലക്കുടിയിലോട്ടുള്ള റോഡ് സൗകര്യം ഇല്ലാത്തതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ കുട്ടികളിങ്ങനെ പനി ബാധിച്ച് മരിക്കാനും മറ്റേ ഇതുപോലെ തന്നെ പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ പറ്റാതെ ഇനിയും കുടിയിൽ ഇഷ്ടംപോലെ ആൾക്കാർ കിടപ്പുണ്ട്. റോഡ് വഴി പാതി വഴി വഴി പോലും ആയില്ല. അതിൽ സൈഡിൽ കൂടി ഒരു തൂമ്പ മണ്ണെടുക്കണമെങ്കിലും ഫോറസ്റ്റുകാർ അനുവദിക്കുന്നില്ല. ഫോറസ്റ്റിൻ്റെ ഒരു കഠിന തടസ്സം തന്നെ ഇടമലക്കുടിക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ്റെ വീടായാലും മറ്റ് ഇടമലക്കുടിയിലേക്ക് വരുന്ന എന്ത് പ്രോജക്റ്റായാലും വഴിയില്ലാത്തത് കാരണം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇനി ഈ മൃതദേഹം ഞങ്ങൾ ഈ ആനക്കാട്ടിൽ കൂടി പത്തും പതിമൂന്ന് കിലോമീറ്റർ ഇനി ചുമന്ന് വേണം, പാതിരാത്രി വേണം ഈ കുട്ടിയെ ഈ മൃതദേഹം ഞങ്ങൾ ഇടമലക്കുടിയിലേക്ക് കൊണ്ടുപോകാൻ. വളരെ ദുരിതമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് കാണുവാണെങ്കിൽ നേരിട്ടൊരു അന്വേഷണം ഇടമലക്കുടിയിലോട്ട് ഇടുകയും ഞങ്ങൾ ഇടമലക്കുടിയിലോട്ട് നല്ല വഴി വരികയും ഉണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രോജക്റ്റുകൾ എല്ലാം നേരിട്ട് അന്വേഷിക്കാനുള്ള ഉത്തരവിടുകയും മറ്റും ചെയ്തുകൊണ്ടുള്ള ഈ ദുരിതം ഇടമലക്കുടിക്കാർക്ക് എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വാർത്തയുടെ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഈ ഇടമലക്കുടിയിൽ നിന്നും അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പനി ബാധിച്ചു മരിച്ച അഞ്ച് വയസ്സുകാരന്റെ മൃതദേഹം ചുമന്നെത്തിക്കുകയായിരുന്നു നാട്ടുകാർ. ഈ ഇടമലക്കുടിയുടെ ദുരിതം അവസാനിക്കുന്നില്ലേ?
സംബന്ധിച്ച് Idukki കേരളത്തിലെ ഏക ഗോത്ര ആദ്യത്തെ ഗോത്രവർഗ പഞ്ചായത്താണ് Idamalakkudi. പക്ഷേ ഇടമലക്കുടിക്കാർ ഇപ്പോഴും ഏറ്റവും തികഞ്ഞ അവഗണനയിൽ തന്നെ കഴിയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ അഞ്ചു വയസ്സുകാരന്റെ മരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമായും ഈ Idamalakkudi നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ സഞ്ചാര യോഗ്യമായ ഒരു റോഡില്ല എന്നുള്ളത്. പ്രധാനമായും ഈ ഇടമലക്കുടിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ആശുപത്രി എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള അടിമാലി താലൂക്ക് ആശുപത്രിയാണ്. ഈ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ചികിത്സ നൽകിയ ശേഷം മറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. ഒരു സഞ്ചാര മാർഗമായി ഒരു റോഡില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഇടമലക്കുടിയിൽ നിന്ന് രോഗികളായിട്ടുള്ള ആളുകളെ ഒരിക്കലും ആശുപത്രിയിൽ കൊണ്ടുപോകാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ പനി ബാധിച്ച ഈ അഞ്ചു വയസ്സുകാരനായ കുട്ടിയെ ആദ്യഘട്ടത്തിൽ ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതും കാൽനടയായി തന്നെ ചുമന്നുകൊണ്ടാണ് ഈ ആളുകൾ ഈ ഒരു താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ആശുപത്രി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഈ കുട്ടി മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഈ കുട്ടി മരണപ്പെട്ടതിന് ശേഷം തിരികെ കൊണ്ടുപോകാൻ വാഹനങ്ങൾ അന്വേഷിക്കുമ്പോഴും ഈ സഞ്ചാരയോഗ്യമായ ഒരു റോഡില്ല, ഈ ഓഫ് റോഡ് വാഹനങ്ങളുടെ ഒരു അഭാവം അല്ലെങ്കിൽ ഓഫ് റോഡ് ഓഫ് റോഡ് വാഹനങ്ങൾ ലഭിക്കാത്തൊരു സാഹചര്യമുള്ള ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു മൃതദേഹം, ഈ അഞ്ചു വയസ്സുകാരനെ കുട്ടിയുടെ മൃതദേഹം ചുമന്നുകൊണ്ട് ഏകദേശം പതിനെട്ട് ഇരുപത് കിലോമീറ്റർ കൂടുതൽ ചുമന്നുകൊണ്ട് ഈ ഇടമലക്കുടിയിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുള്ള ഒരു ഗതികേട് ഈ പറയുന്ന വനവാസി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി തവണ ഇവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ട്രൈബൽ വകുപ്പിനും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ അയച്ചിട്ടും ഇതിലൊന്നും തന്നെ ഒരു ഇടപെടൽ നടക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഓഫ് റോഡ് വാഹനങ്ങൾ ഈ ഒരു ഇടമലക്കുടിയിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. വളരെ അപകടം പിടിച്ച ഒരു റോഡാണ് ഈ ഇടമലക്കുടിയിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജീപ്പ് ഡ്രൈവർമാർ ഒരിക്കലും ഈ ഈ ഇടമലക്കുടിയിലേക്ക് പോകാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും ഈ റോഡിന്റെ അഭാവം അല്ലെങ്കിൽ ഒരു സഞ്ചാരയോഗ്യമായ റോഡില്ലാത്തത് ഈ ഗോത്രവർഗ ആദ്യ ഗോത്രവർഗ പഞ്ചായത്തിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടിയന്തരമായി റോഡ് വേണമെന്നുള്ള ആവശ്യം അവരിപ്പോഴും ഉന്നയിക്കുമ്പോഴും അല്ലെങ്കിൽ അവർ മുമ്പോട്ട് വയ്ക്കുമ്പോഴും അത് എന്ന് ലഭ്യമാകും എന്നുള്ളൊരു ആവശ്യം അല്ലെങ്കിൽ എന്ന് ലഭ്യമാകും എന്നുള്ള ലഭ്യമാകും എന്നുള്ളതിനുള്ളൊരു തീരുമാനം എന്നുണ്ടാകും എന്നുള്ള അവർക്ക് ഇപ്പോഴും ഒരു ഉറപ്പില്ല. എന്നിരുന്നാലും അവർ ഈ ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോഴും ഈ നമ്മളാ പ്രദേശവാസി അല്ലെങ്കിൽ ആ ഒരു Idamalakkudi നിവാസി പറഞ്ഞ ആ ഒരു വാക്കുകൾ തന്നെ വ്യക്തമാണ്. ഈ ഒരു ഇടമലക്കുടിയിൽ എത്രത്തോളം ആളുകൾ ആശുപത്രിയിൽ പോകാതെ അവിടെ കഴിയുന്നു.
ഓക്കെ സുബിൻ, ഇടമലക്കുടിയുടെ ദുരിതം അവസാനിക്കുന്നില്ല.
ഈ